ഞാൻ ലിബില്ലി. അപ്പോൾ ഇന്നിപ്പോൾ കണ്ട ഇതാണ്, അതായത് അലിൻ ജോസ് പൊട്ടൻ അവന്റെ അമ്മൂമ്മ മരിച്ചു. അപ്പോൾ നമുക്കെല്ലാവർക്കും ഒരു രണ്ട് സെക്കൻഡ് അവരുടെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാം. കാര്യം എന്തൊക്കെയായാലും അവർ ആ ഒരു ആൾ മരിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ പറയണമല്ലോ, ആ അതുകൊണ്ട് മാത്രമാണ് പറഞ്ഞത്. പിന്നെ കാര്യം പറഞ്ഞാൽ അവരുടെ അവസ്ഥ ഒന്ന് ആലോചിക്കണ്ടേ. മകനും പൊട്ടൻ പേരമകനും പൊട്ടൻ, ആ ഒരു രീതിയിലാകുമ്പോൾ അവരുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. ഓ സമ്മതിക്കണം എന്തായാലും. ആ അതൊക്കെ എന്തെങ്കിലും ആകട്ടെ. പിന്നെ ഇന്നിപ്പോൾ പ്രധാന ഇപ്പം പെരേരയുടെ അമ്മൂമ്മയുടെ മരണം അറിഞ്ഞ് മറ്റേ ഓൺലൈൻ മാമാ മാധ്യമങ്ങളില്ലേ, അതായത് മറ്റേ മൊബൈലും പിടിച്ചുകൊണ്ട് നടക്കുന്ന കുറേ മാധ്യമക്കാർ, മാധ്യമ പ്രവർത്തകർ, അവരൊക്കെ കൂടി അവർക്കൊക്കെ ഒരു ഇന്നത്തേക്കുള്ളൊരു ചാകരയാണെന്ന് തോന്നണം. കാരണം മിക്കവാറും പെരേര പൊട്ടൻ അവിടെ പോയി ഡാൻസൊക്കെ കളിക്കാനുള്ള സാധ്യത എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. പണ്ട് രേണുസുധിയുടെ വീട്ടിൽ പോയി സുധി മരിച്ചതിൻ്റെ രണ്ടാം വർഷമോ അങ്ങനെ അങ്ങോട്ട് പോയി അവിടെ ഒരു ഡാൻസ് കളിച്ചില്ലേ, അതേപോലെ ഇന്നൊരു ഡാൻസ് കളി അവിടെ പ്രതീക്ഷിക്കാം. പെരേരയുടെ വീട്ടിലൊരു ഡാൻസ് കളി പ്രതീക്ഷിക്കാം. മിക്കവാറും അങ്ങനെ അങ്ങനെ ഡാൻസ് കളി എന്തെങ്കിലും ഉണ്ടായാൽ ഒന്നില്ലെങ്കിൽ അവരുടെ കുടുംബക്കാർ കുടുംബക്കാർ നാട്ടുകാർ ഇടപെടാൻ സാധ്യതയില്ല. കാരണം നാട്ടുകാരൊക്കെ വെറുത്തിട്ട് എന്താ ഈ ഊളേനൊക്കെ. അപ്പോൾ ബന്ധുക്കൾ ചിലപ്പോൾ സീനാക്കാൻ എല്ലാവിധ സാധ്യം എല്ലാവിധ കാര്യങ്ങളും നടക്കുന്നുണ്ട്. കാരണം മിക്കവാറും ബന്ധുക്കൾ മിക്കവാറും പിടിച്ചടിക്കാനുള്ള സാധ്യതയുണ്ട്. മിക്കവാറും പെരേര അവിടെ പോയി പറയാൻ പോണ കാര്യങ്ങൾ എത്തുള്ളൂ, ഇത്രേ ഉള്ളൂ. അതായത് എൻ്റെ അമ്മൂമ്മ പോയേ എൻ്റെ അമ്മൂമ്മ പോയേ എന്നും പറഞ്ഞ് അവൻ അവിടെ കിടന്ന് കലക്കും, അവിടെ കിടന്നൊരു ഡാൻസ് കളിക്കും. അതിൻ്റെ അവസാനം എൻ്റെ മച്ചന്മാരെ പൊന്നു മച്ചന്മാരെയും കൂടി പുള്ളി കൂട്ടിച്ചേർക്കൂട്ടാ, അത് വേറൊരു കാര്യം. അടിപൊളിയാണ് അങ്ങനെയൊക്കെ പറഞ്ഞായിരിക്കും പെരേര അവിടെ ഡാൻസ് കളിക്കാൻ പോണത്. അടിപൊളിയാ, എൻ്റെ അമ്മൂമ്മ പോയി സ്വർഗത്തിലേക്ക് പോയി എന്നും പറഞ്ഞൊക്കെ പെരേര അവിടെ ഡാൻസ് കളിക്കാനുള്ള എല്ലാവിധ സാധ്യതകളും അവിടെ കാണുന്നുണ്ട്. അതൊക്കെ ഒപ്പിയെടുക്കാൻ വേണ്ടി കുറേ മൊബൈൽ മൊബൈലോളികൾ അവിടേക്ക് എന്തായാലും ചെല്ലും. കാരണം ഈ മീഡിയാസ് എന്ന് പറയുന്ന കുറേ നാറികൾ അവിടേക്ക് ചെല്ലും. അതൊക്കെ സർവ്വസാധാരണ എന്തായാലും ഉണ്ടാവും അത്. ഇപ്പൊ ദേ കൂട്ടത്തിൽ ഇന്നിപ്പോ കാലത്ത് അങ്ങോട്ട് പെരേരയുടെ തന്ത പെരേര വന്നു എന്ന് പറഞ്ഞ് അവിടെ എയർപോർട്ടിൽ പോയി മാപ്സ്റ്റിക്ക് കണ്ടെന്ന് തോന്നുന്നു. ഇവർക്കൊക്കെ നാണാവില്ലേ? എയർപോർട്ടിൽ പോയി എന്താണ്ട് ഒരു പട്ടി ഷോ കാട്ടുന്നത് ഒക്കെ വീഡിയോ എടുത്ത് കാണിച്ചായിരുന്നു. ഞാൻ പിന്നെ അതൊന്നും ഡൗൺലോഡ് ചെയ്യാൻ പോയില്ല. പിന്നെ വെറുതെ തന്നെ നമ്മൾ ആ മാതിരി പട്ടി ഷോയ്ക്കൊക്കെ നമ്മൾ പ്രതികരിക്കാൻ പോണത്. അപ്പൊ ഇന്നിപ്പോ എന്തായാലും എല്ലാവരും കൂടിയും ദേ പെരേരയുടെ വീട്ടിലാണ് ഇന്നത്തെ ഇന്നിപ്പോ ഒരാഴ്ച ഒരാഴ്ചത്തേക്ക് ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്കുള്ള കണ്ടന്റ് എന്തായാലും ഈ മാപ്സ്റ്റിക്കിന് അങ്ങനത്തെ ഊള ചാനലുകൾക്കൊക്കെ എന്തായാലും കിട്ടും. അപ്പൊ അതെന്തായാലും അവർ വിനിയോഗിക്കുമെന്ന് ഉറപ്പുണ്ട്. ഇപ്പൊ ദേ ഇനിയിപ്പം തന്ത പെരേരയുടെ വക എന്തെല്ലാം കോപ്രായം കാട്ടിക്കൂട്ടുന്നു പറയാനും പറ്റൂല. മിക്ക ഈ പെരേര പൊട്ടൻ്റെ തന്തേരല്ലേ മറ്റേ തന്ത പെരേര, അപ്പൊ പിന്നെ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. എന്തായാലും ഇവരുടെ ഇവരുടെ ഇടയിൽ കിടന്ന് പെടാൻ പോണത് ഇവന്റെ അമ്മയും പെങ്ങളും ആയിരിക്കുള്ളൂ. അമ്മയും പെങ്ങളായിരിക്കുള്ളൂ ആ ബുദ്ധിമുട്ടൊക്കെ അനുഭവിക്കാൻ പോണത്. എന്തായാലും പെരേരയ്ക്ക് ഇതൊന്നും തിരിച്ചറിയാനുള്ള ഒരു ബോധം, ഒരു ബുദ്ധിയും ബോധവും ആ പൊട്ടനില്ല. അതാണ് സത്യം. പിന്നെ അതേ ഇന്നിപ്പോ നമ്മളെ കുറിച്ചുള്ള പല കാര്യങ്ങളും ഞാൻ അറിഞ്ഞു. പക്ഷെ അതൊന്നും പറയാത്തത് ഇപ്പൊ അമ്മൂമ്മ മരിച്ചില്ലേ, അപ്പൊ പിന്നെ കുറച്ച് ദിവസത്തേക്ക് ഞാൻ റെസ്റ്റ് കൊടുത്തേക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും വെളിപ്പെടുത്തും. കാരണം നല്ലൊരു ഒരു സംഭവം നമ്മുടെ കയ്യിലുണ്ട്. ആ അതിന് തിരി കൊടുത്താൽ നല്ല രസമായിരിക്കും. അത് പെരേരപ്പൊട്ടൻ മനസ്സിലാക്കുമെങ്കിൽ പെരേരപ്പൊട്ടൻ മിക്കവാറും എന്നെ വിളിക്കും. ഞാനത് മിക്കവാറും പറയാനും നോക്കാം. എന്തായാലും പെരേരയുടെ അമ്മൂമ്മ മരിച്ചു. അപ്പൊ എല്ലാവരും ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാം. ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. എന്നാലും പ്രാർത്ഥിക്കാം. എന്തായാലും പെരേര പൊട്ടനാണെന്നും മന്ദബുദ്ധിയാണെന്നൊക്കെ മനസ്സിലാക്കിയ ഒരാൾ പോയി, അത്രേ ഉള്ളൂ. ആ കുടുംബത്തിൽ തന്നെ ഉള്ള ഒരാൾ പോയി. അപ്പൊ പിന്നെ സ്വ സ്വാഭാവികം. പിന്നെ എഴുപത്തഞ്ച് വയസ്സാ, എഴുപത്തഞ്ച് വയസ്സ് കണ്ടല്ലേ, ആ എഴുപത്തഞ്ച് വയസ്സായില്ലേ, പിന്നെ എത്രയൊക്കെ ഉള്ളൂ.